Hello guys, ഇന്ന് ഈ വീഡിയോയിലൂടെ ഒരു സുന്ദരമായൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ നാഹ്ബാറിന്റെ ഗാർഡനാണ്. ഈ ഗാർഡൻ പുള്ളിക്കാരൻ ഒരുപാട് നല്ല പുഷ്പങ്ങളും അതായത് ഫ്ലവേഴ്സും നല്ല ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഈ ട്രൗബൻ, ഈ ഒരു ഗ്രേപ്സ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു അത് ഒറിജിനലല്ല എന്ന്. പക്ഷേ അവിടെ നിന്നുള്ള ഗ്രേപ്സാണ് നമുക്ക് പുള്ളിക്കാരൻ ഗിഫ്റ്റായിട്ട് നമുക്ക് തന്നത്. ഈ ഒരു ഗഷങ്ക് കിട്ടിയതിന് ശേഷം അവരുടെ അടുത്ത് സംസാരിച്ചിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾ ഇഷ്ടം പോലെ ഗ്രേപ്സ് ഉണ്ട്, നിങ്ങളെന്താ പൊട്ടിക്കാതിരുന്നത്, നിങ്ങൾ പൊട്ടിച്ചോളൂ എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ നമുക്കത് പാകമായിട്ടുണ്ടോ, അതിന്റെ ഒരു രീതി അത് പൊട്ടിക്കേണ്ടതായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത് കാരണം കൊണ്ട് നമ്മളത് ചെയ്തിരുന്നില്ല. അപ്പോൾ ഒരു ദിവസം പുള്ളിക്കാരൻ തന്നെ വീട്ടിലേക്ക് കുറച്ച് ഗ്രേപ്സ് എല്ലാം പൊട്ടിച്ച് കൊണ്ടുവന്നു. എന്നിട്ടിപ്പോൾ ഞാൻ ആളുടെ അടുത്ത് ചോദിച്ചിരുന്നു, നമ്മളൊരു വീഡിയോ എടുത്തോട്ടെ, കുഴപ്പമില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ പുള്ളിക്കാരൻ തന്നെ പറഞ്ഞു, ആ പിന്നെ തീർച്ചയായും അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്. ഇതാണ് അവരുടെ ഗാർഡനിലെ ഈ ഒരു ഗ്രേപ്സിന്റെ ഒരു മരം. അപ്പോൾ ഈ ഒരു മരത്തിൽ നിന്ന് പൊട്ടിച്ച ഗ്രേപ്സാണ് നമുക്ക് പുള്ളിക്കാരൻ വീട്ടിലേക്ക് കൊണ്ടുതന്നത്. ഈ ഗ്രേപ്സ് നല്ല പുളിയായിരുന്നു. ഇത് കുരുള്ള ഗ്രേപ്സാണ്, അതായത് സീഡ്ലെസ് അല്ല, വിത്ത് സീഡാണ്. ഇവിടെ 2-3 ടൈപ്പ് ഗ്രേപ്സ് നമുക്ക് കഴിക്കാനിടയായിട്ടുണ്ട്. കുരുവുള്ളതും അതുപോലെ തന്നെ പുളിയുള്ളതും മധുരമുള്ളതും അങ്ങനെയൊക്കെയുള്ളൊരു ഡിഫറൻസിൽ. അപ്പോൾ ഈ ഗ്രേപ്സിന്റെ കഥ പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇന്നാൾ, അതായത് ഈ അടുത്ത് ഇവിടെ ഒരു ഗ്രേപ്സിന്റെ വൈൻ യാർഡ് നമ്മൾ വിസിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ വൈൻ യാർഡിന്റെ വിശേഷങ്ങളും വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിലൂടെ കാണാം. Till then, bye from Travel on Roads. Choose.
Rucksack auf, das wird famos. Jetzt geht die Schule richtig los.